കണ്ണൂർ കണ്ണവം വനത്തിൽ കാണാതായ യുവതിക്കായി നാട്ടുകാരും വിവിധ സന്നദ്ധ സംഘടനകളും തെരച്ചിൽ നടത്തി. കണ്ണവം പോലീസ്, ഡോഗ് സ്ക്വാഡ്, വനംവകുപ്പ്, ഡ്രോൺ ക്യാമറ, തണ്ടർബോൾട്ട് സേന, നാട്ടുകാർ തുടങ്ങിയവർ തുടർച്ചയായ ദിവസങ്ങളിൽ തെരച്ചിൽ നടത്തിയിട്ടും ഒരു വിവരവും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് നാട്ടുകാർ തെരച്ചിൽ വിപുലപ്പെടുത്തിയത്. 14 ദിവസമായി യുവതിയെ കാണാതായിട്ട്.
വന്യമൃഗ സാന്നിധ്യമുണ്ടാകുമെന്നതിനാൽ ഉൾവനങ്ങളിൽ കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ തണ്ടർബോൾട്ട് സേന തിരച്ചിൽ നടത്തുന്നുണ്ട്. കണ്ണവം വനത്തോട് ചേർന്നുള്ള പന്നോട്, നരിക്കോട്ടുമല, കോളയാട്, ചങ്ങല ഗേറ്റ് ഭാഗം, എടയാർ എന്നിവിടങ്ങളിലും തെരച്ചിൽ നടത്തിയിരുന്നു. എന്നിട്ടും കാര്യമായ പുരോഗതി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് സേവാഭാരതി ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകളും പോലീസും സംയുക്തമായി തെരച്ചിൽ നടത്താൻ തീരുമാനിച്ചത്. ദൗത്യഫലം കാണുമെന്ന പ്രതീക്ഷയിലാണ് ഉദ്യോഗസ്ഥർ.
ഇപ്പോൾ നമ്മൾ രാവിലെ തുടങ്ങിയതാണ്. സന്നദ്ധ സംഘടനയുടെയും അതുപോലെ തന്നെ വിവിധ നാട്ടുകാരുടെയും അതുപോലെ തന്നെ പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും വനംവകുപ്പിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ നമ്മൾ വിവിധ സ്ക്വാഡുകളാക്കിയിട്ട് നമ്മൾ തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് മാവോയിസ്റ്റ് തണ്ടർബോൾട്ട് ടീമിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഇവിടുന്ന് അറക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ പരിസരത്താണ് ഇപ്പോൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് 14 ദിവസമായിട്ട് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്ന തെരച്ചിലാണിത്. അപ്പോൾ ഇന്ന് കൂടുതൽ ആൾക്കാരെ ഇറക്കിക്കൊണ്ട് തിരയുന്നുണ്ട്. അപ്പം ജനങ്ങളുടെ ഭാഗത്തു നിന്നും എല്ലാ സഹകരണത്തോടും കൂടിയാണ് നമ്മൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നിത് വൈകിട്ട് വരെ ഇത് തുടരും.
കണ്ണവം ഇൻസ്പെക്ടർ KV ഉമേഷിന്റെ നേതൃത്വത്തിൽ ക്വിക്ക് റെസ്പോൺസ് ടീം, വനം വകുപ്പ് ഉൾപ്പെടെ 30 പേരോളം ദിവസേന തിരച്ചിൽ നടത്തി വരുന്നുണ്ട്. വരും ദിവസങ്ങളിലും പരിശോധന തുടരാനാണ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. ജനം, കണ്ണൂർ.